ഈ കോടതി ഇതിനെതിരെ രണ്ട് റിട്ട് പെറ്റീഷനാണ്, അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് പ്രകാരം രണ്ട് റിട്ട് പെറ്റീഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ജെയിംസ് മാത്യു എന്ന് പറയുന്ന ഒരാളും പിന്നെ പൗലോസ് എ എന്ന് പറയുന്ന ആളും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫയൽ ചെയ്ത രണ്ട് റിട്ട് റിട്ട് പെറ്റീഷൻ തീരുമാനമാക്കിക്കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, മോഹൻലാലിനെതിരെ ഈ ഒരു ഈ ഒരു കേസിൻ ഇതിൻ്റെ അകത്ത് ഈ വിധിക്കകത്ത് യാതൊരുവിധ നിരീക്ഷണം പോലും ഇല്ല. അദ്ദേഹത്തിനെ ആ കാര്യത്തിനകത്ത് ഒന്നും മെൻഷൻ ചെയ്തിട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് മോഹൻലാൽ ബേസിക്കലി വളരെ ക്ലിയർ ആണ്. അപ്പൊ അത് അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ അത് വലിയൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ആകുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ആയി അങ്ങനെ ഒരു ഇപ്പൊ ഇതിങ്ങനെ നോട്ടിഫിക്കേഷൻ കൊടുത്തതുകൊണ്ട് ഇല്ലീഗലായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ വാദം. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിപ്പം മോഹൻലാലിന് വേണ്ടി ഹാജരായത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കൗൺസിലാണ്. അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ നിന്ന് മോഹൻലാലിനെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ഉത്തരവാദിത്വമുള്ളൂ. അത് ഇന്നലെ പത്രങ്ങളിലും ഒക്കെ ഒരു വാർത്ത വന്നു, മോഹൻലാലിന് ആനക്കൊമ്പ് മോഷണം, ആനക്കൊമ്പ് കൈവശം വെച്ചതിൽ മോഹൻലാലിന് എതിരെ ഉള്ള ഇതില് മോഹൻലാലിനെതിരെ കോടതി വിധി വന്നു എന്ന്. അപ്പൊ ഇന്നലെ എന്ന് പറയുമ്പം ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഫ്രൈഡേ ഹൈക്കോടതിയിൽ നിന്ന്, കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു. ആ ഉത്തരവനുസരിച്ച് ഇപ്പൊ മോഹൻലാലിന്റെ കേസ് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഉത്തരവ് വന്ന വഴി പത്രക്കാർ അതെടുത്ത് മോഹൻലാലിന് ഇതിൻ്റെ അകത്ത് ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പ്രധാനപ്പെട്ട പത്രങ്ങൾ വരെയും വാർത്ത കൊടുത്തത്. അത് ഒന്നെങ്കിലും അത്ര ശ്രദ്ധിക്കാതെ പോയി. ഇത് കോടതിയുടെ വിധി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോടതി ഇതിനെതിരെ രണ്ട് റിട്ട് പെറ്റീഷനാണ്, അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് പ്രകാരം രണ്ട് റിട്ട് പെറ്റീഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ജെയിംസ് മാത്യു എന്ന് പറയുന്ന ഒരാളും പിന്നെ പൗലോസ് എ എന്ന് പറയുന്ന ആളും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫയൽ ചെയ്ത രണ്ട് റിട്ട് റിട്ട് പെറ്റീഷൻ തീരുമാനമാക്കിക്കൊണ്ടാണ് തീർപ്പാക്കിക്കൊണ്ടാണ് ഇന്നലെ ഹൈക്കോടതി അത് ആ ആ വിധിക്കകത്ത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പൊ ഇവരുടെ ഈ പബ്ലിക് ലിറ്റിഗേഷൻ കേസുകൾ എന്ന് പറയുമ്പോൾ ആ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്യുന്നതിനുള്ള മാനദണ്ഡത്തെക്കുറിച്ചൊക്കെ കോടതി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു നോയിഡയിലെ ഡൽഹിയിലെ ഒരു കേസൊക്കെ കോടതി കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മോഹൻലാലിന് ഇത് ഒരു പ്രത്യേകം ഫേവർ ചെയ്തു. എനിക്ക് തോന്നുന്നു ഗണേശ് മന്ത്രിയായിരുന്ന, വനവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഒരു ഫേവർ ചെയ്തതാണ്. സർക്കാർ ഒരു പ്രത്യേക നോട്ടിഫിക്കേഷൻ, സർക്കാരിന്റെ അധികാരത്തിൽ വരുന്ന section forty sub clause four wildlife protection act nineteen seventy two പ്രകാരം ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി ഇത് മോഹൻലാലിന് കൈമാറി. മോഹൻലാൽ രണ്ട് ആനക്കൊമ്പും പതിമൂന്ന് ആർട്ടിഫാക്ട്സും, അതായത് ഐവറി ആർട്ടിഫാക്ട്സ് എന്ന് പറയുമ്പോൾ ഈ ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കുന്ന ചെറിയ ട്രോഫികളോ അതൊക്കെ ആയിരിക്കും, അത് മോഹൻലാലിന് കൈമാറി. അത് ഈ പബ്ലിക് പ്രഷറും ഈ പറഞ്ഞ പോലെ പബ്ലിക് ലിറ്റിഗേഷനൊക്കെ വന്നപ്പം ഈ പബ്ലിക് ലിറ്റിഗേഷനൊക്കെ മോഹൻലാലിനെതിരെ എങ്ങനെയാണ് വന്നതെന്ന് അറിയത്തില്ല, എന്താണ് അതിന്റെ താല്പര്യമെന്ന് അറിയത്തില്ല. എനിവേ അങ്ങനെ അവിടുന്ന് കേസ് കോടതിയിൽ വന്നു. അപ്പൊ അതിനകത്ത് ഇവര് പറയണ ഒരു ഈ പബ്ലിക് ലിറ്റിഗേഷൻ കൊടുത്ത ഈ ജെയിംസ് മാത്യുവും പൗലോസേയും അവരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് എടുത്ത ക്രിമിനൽ പ്രൊസീഡിങ്സ് മോഹൻലാലിനെതിരെ എത്രയും പെട്ടെന്ന് അത് പിന്നെ എക്സ്പെഡിറ്റ് ചെയ്യണമെന്നുള്ളതായിരുന്നു അവരുടെ പ്രെയർ. അപ്പൊ കോടതി ആ ഒരു കാര്യത്തിൽ ആ ഒരു തീരുമാനം അത് തള്ളിക്കളഞ്ഞതോടുകൂടി മോഹൻലാൽ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ഈ ആനക്കൊമ്പും അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം മോഹൻലാലിന് ഒരു പ്രത്യേക സമയം വരെ കോടതി എടുക്കുന്ന അടുത്ത ആക്ഷൻ, ഗവൺമെന്റ് എടുക്കുന്ന അടുത്ത ആക്ഷൻ വരെ അത് അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞാൽ അപ്പൊ കോടതി പറഞ്ഞ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് കോടതിയുടെ ഈ ഗവൺമെന്റിന്റെ അധികാരത്തിൽപ്പെട്ട ആ പ്രൊസീഡിങ്സിലുണ്ടായ ലാഗാണ് കോടതി അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പൊ മോഹൻലാൽ ഒരു പാർട്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം, മോഹൻലാലിനെതിരെ ഈ ഒരു ഈ ഒരു കേസിൻ ഇതിൻ്റെ അകത്ത് ഈ വിധിക്കകത്ത് യാതൊരുവിധ നിരീക്ഷണം പോലും ഇല്ല. അദ്ദേഹത്തിനെ ആ കാര്യത്തിനകത്ത് ഒന്നും മെൻഷൻ ചെയ്തിട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് മോഹൻലാൽ ബേസിക്കലി വളരെ ക്ലിയർ ആണ്. ഇനിയിപ്പോ എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ വാദം എന്നായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഇതൊരു ഇങ്ങനെ ആനക്കൊമ്പ് കൊടുക്കാനുണ്ട് എന്ന് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ടെൻഡർ വിളിച്ചൊക്കെ ആയിരുന്നു ഇത് ചെയ്യേണ്ടത്. ആ ഒരു പ്രൊസീഡിങ്സ് ലാഗാണ് അത് പറയണത്. അപ്പൊ അത് അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ അത് വലിയൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ആകുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ആയി അങ്ങനെ ഒരു ഇപ്പൊ ഇതിങ്ങനെ നോട്ടിഫിക്കേഷൻ കൊടുത്തതുകൊണ്ട് ഇല്ലീഗലായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ വാദം. ആ ഒരു വാദത്തിനനുസരിച്ച് പറയുമ്പം മോഹൻലാലിനെതിരെ ചാർജ് ചെയ്യപ്പെട്ടുള്ള കേസുകൾ അത് ആ പ്രെയർ റിജക്ട് ചെയ്തതോടുകൂടി അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹത്തിന് ഇനിയില്ല. പക്ഷെ അപ്പൊ ഈ നമ്മൾ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താലും ഒരു വിധി വരുമ്പം അതിനെ കൃത്യമായിട്ട് പഠിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നേരെ തിരിച്ച് മോഹൻലാലിനെ കുറ്റക്കാരനാക്കുക എന്നുള്ളതാണ് കുറച്ചുകൂടെ ഒരു മാധ്യമ അറ്റൻഷൻ അല്ലെ പബ്ലിക് ഇന്റൻഷൻ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞത്. കോടതി പറഞ്ഞു ഇനി ഇനി വേണമെങ്കിൽ പുതിയ ഒരു ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ എടുത്തിട്ട് ഇറക്കിയിട്ട് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ചാനലിൽ വീണ്ടും അത് ലേലത്തിന് വെച്ച്, അത് ലേലത്തിന് വെച്ചാൽ തന്നെ പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ എന്നാ മോഹൻലാലിന് തന്നെ അത് വേണമെങ്കിൽ ലേലത്തിൽ പിടിക്കാം. കാരണം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണെങ്കിൽ അതൊരു അതിനൊരു വാല്യൂ ഇട്ട് മോഹൻലാലിന് തന്നെ ലേലത്തിൽ പിടിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഇനി കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. ആ പ്രയർ തന്നെ തള്ളിയതോടുകൂടി പിന്നെ അതിനകത്തൊരു സാധ്യതയില്ല. കോടതിയുടെ വിധി നമുക്ക് ഇങ്ങനെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത്. Although in these two writ petition writ petitions there is a prayer seeking a direction to the official respondents of the state to expedite the uh, said criminal proceedings. We find that these proceedings are well underway and there are uh, presently a criminal revision petition and a criminal mis- miscellaneous cases that arose therefore that are pending consideration before this court. We do not therefore propose to consider the said prayer in these proceedings and the said prayer is accordingly rejected. അപ്പൊ തന്നെ അതിൻ്റെ അകത്ത് ക്ലിയർ ആണല്ലോ. അപ്പൊ മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാലിനെതിരെ ചാർജ് ചെയ്യപ്പെട്ട കേസുകളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇനി അടുത്തത് വെച്ചാൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ആ ഒരു പ്രൊസീഡിങ്സ് നടത്തുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ അകത്ത് വിധിക്കകത്ത് വന്നത്. പക്ഷെ ഇത് എങ്ങനെയാണ് ഇത് ഈ മോഹൻലാലിന് എതിരെ ആണ് വിധി വന്നത് എന്നുള്ളത് ഈ ഇവര് റിപ്പോർട്ട് ചെയ്ത ന്യൂസ് കൊടുത്ത ആൾക്കാർ എങ്ങനെയാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. ഇതിന്റെ കൺക്ലൂഷൻ ഇപ്പം ഈ ബെഞ്ച്, ഈ കേസ് അറ്റൻഡ് ചെയ്ത bench doctor A K Jaishankar നമ്പ്യാരുടെ ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങിയ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് ഫൈനൽ വേർഡ് ഇങ്ങനെയാണ്: We would only observe that the state government is at liberty to issue a fresh notification in terms of forty bar four of the nineteen seventy two Act for conferring the immunity under the said provision to persons or class of persons invested under the statutory provision. Uh, the writ petitions are allowed at above, no calls. ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിപ്പം മോഹൻലാലിന് വേണ്ടി ഹാജരായത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കൗൺസിലാണ്. അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ നിന്ന് മോഹൻലാലിനെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ഉത്തരവാദിത്തമുള്ളൂ. അതുകൊണ്ട് ഈ കേസിൽ മോഹൻലാൽ ആനക്കൊമ്പ് കേസിൽ ഇനി മോഹൻലാലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനെതിരെ ഇനി ഒരു അപ്പീൽ സുപ്രീം കോടതി പോയി കഴിഞ്ഞാലും ഇത്ര ക്ലിയർ ആയിട്ട് ഹൈക്കോർട്ടിൽ വന്നൊരു വേർഡിക്റ്റ് ആയതുകൊണ്ട് ഇനി അതിനൊന്നും മോഹൻലാലിനെതിരെ ഒരു നടപടിക്കുമുള്ള സാധ്യതയില്ല.